ഇനി ഞാൻ പറയാൻ പോകുന്നത് തൃത്താലക്കാർക്കുള്ളതാണ്. ഈ ഡോറ് തള്ളി തുറന്നിട്ട് ഞാൻ പോകുന്നത് ഒരു മംഗലം നടക്കുന്ന പെരയിലേക്കല്ല, ഇത് Thrithala യിൽ നല്ല ദം ബിരിയാണി വെക്കുന്ന ഒരു ബിരിയാണി സെന്ററിലേക്കാണ്. ആംബിയൻസ് കാണുമ്പോൾ ഒരു കല്യാണ വീടാണെന്ന് തോന്നും, അല്ല, ഇതവരുടെ ഡൈനിങ് ഏരിയ ആണ്. ദേ ഈ കാണുന്നത് ഫ്രീ ആയിട്ടുള്ള മിഠായിയാണ്. ബിരിയാണി കഴിച്ചിട്ട് എടുത്ത് കഴിക്കാം. ബിരിയാണി ഓർഡർ ചെയ്ത ഇതുപോലുള്ള പൊതികളിലായിട്ടാണ് നമുക്ക് മുന്നിൽ സാധനം എത്തുക. വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ടുള്ള ബിരിയാണി, അത് തുറക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഒരു മണം അങ്ങോട്ട് വരാനുണ്ട്. ഹോ എൻ്റെ മേനെ, നല്ല മുഴുത്ത ഒരു 3 കഷ്ണം ചിക്കനും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും വെച്ചിട്ടുള്ള നല്ല തലശ്ശേരി ഓത്തന്റിക് ബിരിയാണി, അടിപൊളി സാധനം. അതിൻ്റെ ആ മണം തന്നെ പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ട ഒരു സാധനമാണ്. അനുസാരികളെല്ലാം ടേബിളിന്റെ മുകളിൽ ഇതുപോലെ പാത്രങ്ങളിൽ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതിന്റെ സൈഡ് വിഭവങ്ങളെല്ലാം നമ്മുടെ കൂടെ വന്നിട്ടുള്ള നമ്മുടെ ചെങ്ങായി നമ്മുടെ ഇലയിലേക്ക് ഇങ്ങനെ വിളമ്പി തന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടി കഴിച്ചാൽ മതി. ആസ് എ ഫുഡ് ബ്ലോഗർ ചിക്കൻ്റെ വേവും അതുപോലെ തന്നെ അരി വേറിട്ട് കിടക്കുന്നതൊന്നും കാണിക്കുക എന്നുള്ളതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണല്ലോ. ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റി തേങ്ങാ ചമ്മന്തിയും കൂട്ടിയിട്ട് ഒരു ഉരുള ബിരിയാണി അങ്ങ് എടുക്കാന്ന് വെച്ചു. ഒരു ചിക്കൻ പീസൊക്കെ വെച്ചിട്ട് അതിന് മുകളിലേക്ക് ആ റൈസ് എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒരു ഉരുള അങ്ങ് എടുത്ത് കഴിച്ചു. യാ മോനെ, Thrithala അങ്ങാടിയിൽ ഇതുപോലൊരു ബിരിയാണി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ഫ്ലേവർഫുള്ളായിട്ടുള്ള നല്ല കിടിലം ബിരിയാണി. അതിൻ്റെ റൈസിൻ്റെ ക്വാളിറ്റിയും ചിക്കൻ്റെ ക്വാളിറ്റിയും എല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ സർവിങ് രീതിയും അടിപൊളി. ആംബിയൻസിൻ്റെ കാര്യം ഒരു രക്ഷയും ഇല്ലാത്തൊരു ആംബിയൻസ്. ആ AC റൂമിൻ്റെ ഉള്ളിൽ കല്യാണ വീടിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ഫ്ലേവർഫുള്ളായിട്ടുള്ള ഒരു ബിരിയാണി അത് അവിടെ ഇരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീല്, അത് ഒന്ന് പറഞ്ഞറിയിക്കേണ്ട ഒരു ഫീല് തന്നെയാണത്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചിക്കൻ പീസും അതുപോലെ തന്നെ കോഴിമുട്ടയുടെ പീസും ഒക്കെ യഥേഷ്ടമുണ്ട്. നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാനുണ്ട്. നമ്മളൊരു ഫുൾ ചിക്കൻ ബിരിയാണി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റാണത്. AC dining area ആയതുകൊണ്ടും അതുപോലെ തന്നെ ഇത്രയും ആംബിയൻസ് ഉള്ളതുകൊണ്ടും ഇതിൻ്റെ റേറ്റ് ഒരുപാട് ഹൈ ആണോ നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുകയാണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ ഇതിൻ്റെ വില നിലവാര പട്ടിക ഞാൻ അവസാനം പറയാം. ഓൾറെഡി കോഴിമുട്ട ഒരു കടി കഴിച്ചപ്പോൾ അതിൻ്റെ മഞ്ഞെല്ലാം അങ്ങ് പോയി. പിന്നുള്ളത് ബാക്കി അവശേഷിക്കുന്നത് ഒരു കോഴിമുട്ടയുടെ വെള്ളയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ ചിക്കൻ പീസിൻ്റെ ഒരു കഷ്ണം കൂടി എടുത്ത് ആ റൈസും എല്ലാം കൂട്ടി പിടിച്ചിട്ട് ഒരു ഉരുള കൂടി അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ബിരിയാണിയുടെ വില കൂടി പറയണമല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ആംബിയൻസിൽ ഇത്രയും ഫ്ലേവർഫുൾ ആയിട്ടുള്ള ബിരിയാണി, ഇവരുടെ അടുത്ത് 2 ബിരിയാണിയാണുള്ളത്, ചിക്കൻ ബിരിയാണി അതുപോലെ തന്നെ ബീഫ് ബിരിയാണി. ചിക്കൻ ബിരിയാണിയുടെ വില 130 രൂപയാണ്. ബീഫ് ബിരിയാണിയുടെ വില എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ഓർക്കുന്നില്ല. അതുപോലെ തന്നെ AC റൂമിലായിരുന്നു കഴിക്കുന്നത് വെച്ചിട്ട് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. Thrithala എറപ്പാൾ റൂട്ടിലാണ് ഈ ബിരിയാണി സെന്ററിന്റെ സ്പോട്ട്.